അതോടൊപ്പം അദ്ദേഹം പറയുന്നുണ്ട്, അവിടെ വീട്ടിൽ കലാഭവൻ നവാസിൻ്റെ വീട്ടിൽ കലാഭവൻ നവാസിൻ്റെ ഒരു വരച്ച ചിത്രം, ആ ചിത്രമൊക്കെ കണ്ടിട്ട് samadani സാഹിബ് പറഞ്ഞൊരു വാക്കുകളുണ്ട്. പെട്ടെന്ന് ആ വഴി അമിത വേഗതയിൽ വന്നൊരു ബസ് ആ പൊന്നുമോളുടെ മേത്ത് കൂടെ അങ്ങോട്ട് കയറി ഇറങ്ങി. ആ കുട്ടി അവിടെ വെച്ച് മരണപ്പെട്ടു. ആ ഒരു ആയിഷയുടെയും ഷബീർ അലിയുടെയും പൊന്നുമോള.
سنخوض معاركنا معهم وسنمضي جموعا نردوهم ونعيد الحق المغتصب وبكل القوة ندفع.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കലാഭവൻ നവാസിൻ്റെ വീട്ടിൽ ഇന്നലെ അവരെ മക്കളെയും കുടുംബത്തെയും കാണാൻ samadani സാഹിബ് പോയി. ആ പോയിട്ട് അദ്ദേഹം അവിടുത്തെ അനുഭവങ്ങൾ എഴുതി വെച്ചൊരു കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. ഞാനത് വായിച്ചിട്ട് സത്യം പറഞ്ഞാൽ ഹൃദയം നുറുങ്ങുന്നൊരു വേദനയോടാണ് വായിച്ചു തീർത്തത്. ആ ഉമ്മയോടുള്ളൊരു സ്നേഹം, ആ മക്കളെ നവാസ് എങ്ങനെ വളർത്തിയത് എന്നുള്ളത്. അതോടൊപ്പം അദ്ദേഹം പറയുന്നുണ്ട്, അവിടെ വീട്ടിൽ കലാഭവൻ നവാസിൻ്റെ വീട്ടിൽ കലാഭവൻ നവാസിൻ്റെ ഒരു വരച്ച ചിത്രം, ആ ചിത്രമൊക്കെ കണ്ടിട്ട് samadani സാഹിബ് പറഞ്ഞൊരു വാക്കുകളുണ്ട്. മാഷാ അല്ലാഹ്, അതിൻ്റെ വിശേഷങ്ങളൊക്കെ പറയും മുൻപ് നമ്മൾ ഇന്നൊരു കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യണം. ഇന്നലെ ഉപ്പയോടൊപ്പം സ്കൂളിലേക്ക് പോയ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ആറ് വയസ്സുള്ള പെൺകുട്ടി, നഫീസത്തുൽ മിസ്രിയ എന്നാണ് പേര്. ഉപ്പാൻ്റെ കൂടെയാണ് മദ്രസ വിട്ട് കഴിഞ്ഞ് വന്ന് ഉപ്പാൻ്റെ കൂടെ സ്കൂളിലേക്ക് പോവുകയാണ്. ഉപ്പാൻ്റെ കൂടെ ബൈക്കിലാണ്. ബൈക്കിൽ ഇങ്ങനെ പോയിട്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു ഓട്ടോറിക്ഷ അങ്ങനെ ഒരാളെ കയറ്റാൻ വേണ്ടി നിർത്തി. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. വണ്ടി നിർത്തുക എന്നുണ്ടെങ്കിൽ ഒരു ഓരത്തേക്ക് മാറ്റി നിർത്തണം. ഇവിടെ പെട്ടെന്ന് നിർത്തി. നിർത്തിയപ്പോൾ ഈ ഉപ്പയും മോളും സഞ്ചരിക്കണ ബൈക്ക് വന്നിട്ട് ഈ ഓട്ടോറിക്ഷയുടെ പിറകിൽ വന്ന് ഒറ്റ ഇടിയണ്ട് ഇടിച്ചു. ആ ഇടിച്ചതോടുകൂടി ഇവർ റോട്ടിലേക്ക് തെറിച്ച് വീണു. ഈ ഉപ്പയും മോളും, ഷബീർ അലി എന്നാണ് ഉപ്പാടെ പേര്. പെട്ടെന്ന് ആ വഴി അമിത വേഗതയിൽ വന്നൊരു ബസ് ആ പൊന്നുമോളുടെ മേത്ത് കൂടെ അങ്ങോട്ട് കയറി ഇറങ്ങി. ആ കുട്ടി അവിടെ വെച്ച് മരണപ്പെട്ടു. ആ ഒരു ആയിഷയുടെയും ഷബീർ അലിയുടെയും പൊന്നുമോൾ, ആ ഉപ്പയുടെ കൺമുന്നിൽ വെച്ചിട്ടാണ് ആ മകൾക്ക് ദാരുണമായ അന്ത്യം സംഭവിക്കുന്നത്. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളുണ്ട്. പൊടുന്നനെ വാഹനം നിർത്തിക്കഴിഞ്ഞാൽ നമ്മൾ നിർത്തുന്നു, പക്ഷെ പിറകിൽ വന്നിടിക്കും. എപ്പോഴും വണ്ടിയുമായിട്ടൊരു ഡിസ്റ്റൻസ് വേണം. ആ ഡിസ്റ്റൻസിലെ നമ്മൾ സഞ്ചരിക്കാവുന്ന. ഇവിടെ അമിത വേഗതയിൽ വന്നൊരു ബസ്സാണ് അപകടം ഉണ്ടാക്കിയത്. മറ്റൊന്ന്, ഒന്ന് പതുക്കെ പോയിരുന്നെങ്കിൽ ആ പൊന്നുമോൾക്ക് ജീവൻ കിട്ടുമായിരുന്നു. പാലക്കാട് ജില്ലയിലെ കൊഴിഞ്ഞാമ്പാറയിലാണ് ഈ അപകടം നടന്നത്. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ കുടുംബത്തൊക്കെ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ കൂടുതൽ വിവരങ്ങൾ പങ്കുവെക്കാം. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. ജന്നാത്തുൽ ഫിർദൗസിൽ ആ മാതാപിതാക്കൾക്ക് ശഫാഅത്ത് ചെയ്യാൻ ആ പൊന്നുമോളുണ്ടാവും. സഹിക്കാൻ കഴിയൂല. ഒരു സൽമാൻ ഫാരിസ് എന്ന് പറഞ്ഞൊരു ബ്രദറും കൂടി ഉണ്ട് ആ കുട്ടിക്ക്. നല്ലൊരു കുടുംബം.
ഈ ഒരു മകളുടെ നഷ്ടം, ഈ ഒരു മകളുടെ വിയോഗം ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു ദുഃഖത്തിലാണ്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും visal media കാണുന്ന കുടുംബങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് മാത്രമല്ല, നമ്മൾ റോട്ടിലേക്ക് ഇറങ്ങുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. വണ്ടിയും വാഹനത്തിലൊക്കെ പോകുന്ന ആളുകളാണെങ്കിൽ. നവാസിൻ്റെ മരണം ഇപ്പോഴും ഒരു വേദനയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ വ്യക്തിവിശുദ്ധി തന്നെയാണ് ഒരു കാരണം കേട്ടോ. എത്രയോ സിനിമക്കാർ, ഇന്നലെ ഒരു സിനിമാക്കാരൻ, ഒരു മുസ്ലിമായ ഒരാൾ മരണപ്പെട്ടിരുന്നു. ഇതിനു മുൻപ് പ്രേം നസീറിൻ്റെ മകൻ മരണപ്പെട്ടിരുന്നു. പക്ഷെ അപ്പോഴൊന്നും ഇല്ലാത്തൊരു ദുഃഖം മലയാളികൾക്ക് വരുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു സൽസ്വഭാവമോ അല്ലെങ്കിൽ ആ വ്യക്തിവിശുദ്ധിയൊക്കെ ആയിരിക്കാം. അപ്പൊ samadani സാഹിബ് ഡൽഹിയിലേക്ക് പോണ വഴിയിലാണ്, ആ യാത്രക്കടയിലാണ് ആലുവ ചെന്നിട്ട് ഇവരുടെ വീട്ടിൽ ചെന്നത്. വീട്ടിൽ ചെന്നിട്ട് കലാഭവൻ നവാസിൻ്റെ ഭാര്യയുടെ ഉപ്പയെ കണ്ടു. അദ്ദേഹം ഒരു നാടക നടനൊക്കെ ആയിരുന്നു. ആ മക്കളെ കണ്ടു. എന്നിട്ട് അദ്ദേഹം പറയാണ്, പെട്ടെന്ന് ഇവരുടെ സുഹ അനിയൻ നിയാസ് ബക്കർ വന്നിട്ട് പറഞ്ഞു, ഉമ്മക്കും നിങ്ങളെ കാണണമെന്നുണ്ട്. അപ്പൊ samadani സാഹിബൊക്കെ അറിയാലോ, എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ അഞ്ചങ്ങാടി ദർസിലൊക്കെ പഠിക്കുമ്പോൾ അവിടെ ഒരു കേസറ്റ് കടയിൽ samadani സാഹിബിൻ്റെ വയത് വെക്കും. ബദർ യുദ്ധമൊക്കെ മൂപ്പരിങ്ങനെ പറയണത് കേട്ട എൻ്റെ റബ്ബേ, ഞാൻ ഉസ്താദ് ദർസ് സബ്ക്ക് കഴിഞ്ഞിട്ട് നമ്മൾ ഉച്ചക്ക് ചോറ് കഴിച്ച് കഴിഞ്ഞ് വരും, ഞാൻ അതിങ്ങനെ കേട്ടു കരയുടെ മുന്നിൽ. എന്ത് രസമായിട്ട് ആ യുദ്ധം നമ്മുടെ മുന്നിൽ ബദർ യുദ്ധം ഇങ്ങനെ നടക്കാതെ തോന്നും. അത്രയും സുന്ദരമായിട്ട് പ്രസംഗിച്ചിരുന്ന. അപ്പൊ നമ്മുടെ വീഡിയോ കണ്ടിരുന്ന പല ആളുകളും മുൻപൊക്കെ samadani സാഹിബിന്റെ പ്രസംഗം വലിയ താല്പര്യത്തോടെ കേട്ട ഒരു തലമുറ ഉണ്ടാവും. ഇപ്പോഴത്തെ ആളുകൾ കേട്ടോന്ന് അറിഞ്ഞൂടാ. നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും അതൊക്കെ ഗൗരവത്തിൽ കേട്ടിരുന്ന samadani സാഹിബിന്റെ പ്രഭാഷണങ്ങൾ എവിടെ ഉണ്ടെങ്കിലും അതൊക്കെ പോയി കണ്ടിരുന്ന ആരെങ്കിലും ഉണ്ടോ? എൻ്റെയൊക്കെ ഒരു കുട്ടിക്കാലത്ത് കക്കടിപ്പുറത്ത്, കക്കടിപ്പുറത്തല്ല, കക്കടിപ്പുറത്തിനടുത്ത് പാറക്കൽ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, എൻ്റെ വീടിനടുത്ത് തന്നെ. അവിടെ samadani സാഹിബിന്റെ പ്രഭാഷണം വെച്ച് അദ്ദേഹം തൊപ്പിയൊക്കെ ഇട്ടൊരു ഹാഫ് കൈ ഷർട്ടൊക്കെ ഇട്ടിട്ട് വന്ന് ഹബീബായ നബിയെക്കുറിച്ചുള്ള പ്രഭാഷണം നടത്തിയത് ഇന്നും എൻ്റെ മനസ്സിലുണ്ട് ആ ഒരു ഓർമ്മ. അപ്പം അദ്ദേഹത്തിൻ്റെ കൂടെ നടന്നിരുന്ന ഒരുപാട് ആളുകളുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടിയോട് താല്പര്യം കൊണ്ടാണോ മതപ്രസംഗത്തോട് താല്പര്യം കൊണ്ടാണെന്ന് അറിഞ്ഞൂടാ. അപ്പൊ ആ ഒരു പ്രസ പ്രാസംഗികൻ കൂടിയാണ്, എം പി കൂടിയാണ് ആ വീട്ടിൽ വന്നത്. അപ്പൊ ആ മക്കളെ കുറിച്ചൊക്കെ പറയാണ്, വളരെ നല്ല മക്കൾ. എന്നിട്ട് ഈ ഉമ്മാനെ നിയാസ് ബക്കർ വന്നു പറയും, ഉമ്മാക്ക് നിങ്ങളൊന്ന് കാണണമെന്ന് പറഞ്ഞു. ഉമ്മ വന്നിട്ട് വിളിച്ച ഒരു വിളിയെക്കുറിച്ച് samadani പറയും, എൻ്റെ കുട്ടീന്നാ വിളിക്കണം, എൻ്റെ കുട്ടീനെ ഞാൻ എത്ര കാണാൻ കൊതിച്ചിരുന്നതാണ്. samadaniയോട് പറയാണ്, എൻ്റെ കുട്ടിയെ ഞാൻ എത്ര കാണാൻ കൊതിച്ചിരുന്നതാണ്, എൻ്റെ മോ മരണപ്പെട്ടെങ്കിലും എനിക്ക് നിങ്ങളൊന്ന് കാണാൻ കഴിഞ്ഞല്ലോ എന്നുള്ളത്. ആ ഒരു ഉമ്മാൻ്റെ ഒരു ഭാവം ഉണ്ടല്ലോ, മാതൃഭാവം. ഏത് ഉമ്മമാർക്കും ഒരേ മാതൃഭാവമാണ് എൻ്റെ കുട്ടി. അതാണ് samadani സാഹിബ് എനിക്ക് എൻ്റെ ഉമ്മാനെ ഓർമ്മ എന്നുള്ളത്. എത്ര സുന്ദരമായ വരികളാണ് samadani സാഹിബ് കുറിച്ചിട്ടത്. എന്നിട്ട് ആ ഉമ്മ പറയാണ്, ആ ഉമ്മാക്ക് സ്വന്തം ഭർത്താവ് നഷ്ടപ്പെട്ട വേദന ഉണ്ടായിരുന്നു മുൻപ്, ഇപ്പതാ മകൻ നഷ്ടപ്പെട്ടൊരു വേദന ആ ഉമ്മ എന്തുമാത്രം അനുഭവിക്കുന്നുണ്ടാവും. ആ ഉമ്മ വളരെ ഭക്തിയുള്ള, എപ്പോഴും ആ മരണപ്പെട്ടു പോയ മകന് വേണ്ടി ഖുർആൻ ഓതുന്ന അത്രയും ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷം കുടുംബത്തുണ്ടാക്കിയൊരു ഉമ്മയാണ് അവർ. ആ ഉമ്മയുടെ വലിയൊരു ആഗ്രഹമായിരുന്നു samadani സാഹിബിനൊന്ന് കാണാന്നുള്ളത്. ആ samadani സാഹിബിനെ കണ്ടിട്ട് സ്വന്തം ഉമ്മയോടുള്ള ഒരു പ്രതീതിയാണ് samadani സാഹിബിനുണ്ടായത്. അങ്ങനെ ഈ അടുത്ത് പ്രേം നസീറിന്റെ മകൻ ഷാനവാസ് മരണപ്പെട്ടപ്പോഴും ആ ഷാനവാസിന്റെ വീട്ടിൽ മുമ്പ് അദ്ദേഹം സുഖമില്ലാതെ കിടക്കുന്ന പോയ അനുഭവങ്ങൾ വരെയുള്ള ഒരാളാണ്. അപ്പൊ അവിടെ പോയിട്ടുള്ള അനുഭവം അപ്പോഴും ആ ഉമ്മ പറഞ്ഞിരുന്നത് പ്രേം നസീറിന്റെ വീട്ടുകാർ പറഞ്ഞിരുന്നത് ഞങ്ങൾ ഒരുപാട് തവണ കാത്തിരിക്കുകയായിരുന്നു samadani സാഹിബിനെ എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഇപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ samadani സാഹിബിൻ്റെ ഈ പ്രസംഗങ്ങളൊക്കെ നേരിട്ട് കണ്ടു, മത രാഷ്ട്രീയ പ്രസംഗങ്ങളല്ല ഉദ്ദേശിച്ചത് കേട്ടാ, മതപ്രസംഗങ്ങൾ ഞാൻ ഒരു തവണ കണ്ടിട്ടുള്ളൂ. ഒരു തവണ ഞാൻ കേട്ടിട്ടുണ്ട്. വീഡിയോ കേസറ്റുകൾ കുറേ മുമ്പ് കേട്ടിട്ടുണ്ട്. എൻ്റെ നാടിനടുത്ത് വന്നപ്പോൾ കക്കടിപ്പുറത്തിനടുത്ത് പാറക്കത്തോട് എന്ന് പറയും, അവിടെ വന്ന് വളരെ വർഷങ്ങൾക്ക് മുൻപ് ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന എൻ്റെ നാട്ടിലുള്ള ആരെങ്കിലും ആ പാറക്കത്തോടിൻ്റെ അവിടെയുള്ള പ്രഭാഷണം കേട്ട ഓർമ്മക്കുള്ള ആളുകളുണ്ടോ എന്ന് അറിഞ്ഞോളൂ. അത് ഞാൻ യു പി സ്കൂളൊക്കെ പഠിക്കുന്ന ഒരു കാലമായിരിക്കും, എനിക്ക് നല്ല ഓർമ്മയാണ്. അപ്പം എൻ്റെ മനസ്സിൽ ബദർ യുദ്ധമൊക്കെ ഇപ്പോഴും ഒരു വിഷ്വൽ ചെയ്ത് കാണിക്കുന്നത് ഈ samadani സാഹിബിൻ്റെ പ്രഭാഷണത്തിലൂടെയാണ്. പിന്നെ അത്രയും കവിതകൾ ചൊല്ലി പ്രവാചക സ്നേഹമാണ്. പല നിലക്കും ആശയപരമായിട്ടൊക്കെ വിയോജിപ്പുണ്ടായിരിക്കാം. എനിക്കും അദ്ദേഹത്തിൻ്റെ സൂഫി കോൺസെപ്റ്റിനോടൊക്കെ ഒരുപാട് വിയോജിപ്പുണ്ട്, അദ്ദേഹത്തിൻ്റെ ആ വിമർശനത്തിനോടൊക്കെ. പക്ഷെ അദ്ദേഹം ഒരുപാട് ആളുകളെ സ്വലാത്ത് ചൊല്ലാൻ പ്രേരിപ്പിച്ച ഹബീബായ നബിയെക്കുറിച്ചൊക്കെ അല്ലാമ ഇഖ്ബാലിൻ്റെ കവിതകൾ പരിചയപ്പെടുത്തിയ ഒരാളാണ്, നല്ല ഒരു പാർലമെന്റേറിയനാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ പല നിലപാട് രാഷ്ട്രീയത്തോടൊക്കെ നമുക്ക് യോജിപ്പോ വിയോജിപ്പൊക്കെ ഉണ്ടാവും. പക്ഷെ അദ്ദേഹം ഒരു നല്ല പ്രഭാഷകനായിരുന്നു എന്നുള്ളതാണ്. അപ്പം അദ്ദേഹത്തിനെ കാണാൻ കൊതിച്ചിട്ട് ആ ഒരു കുറിപ്പ് അവസാനിക്കുന്നത് കലാഭവൻ നവാസിന് അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ എന്ന് പറഞ്ഞു. തസ്നീഖ എന്ന് പറയുന്ന ഒരു സിനിമാ നടിയും കലാഭവൻ നവാസിന്റെ ഭാര്യയെ കാണാൻ ഒരു അനുഭവം പങ്കുവച്ചിരുന്നു. വളരെ ധൈര്യത്തോടു കൂടിയിട്ട് നിങ്ങൾ ജീവിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ആ കുറിപ്പ് അവസാനിക്കണം. എന്നിട്ട് അതിൽ പറയുന്നുണ്ട്, എനിക്ക് ഇത് പറയാൻ പറ്റുന്നില്ല, സങ്കടം വരികയാണ് ആ കുടുംബത്ത് പോയപ്പോൾ എന്നുള്ളത്. എന്തുമാത്രം സ്നേഹത്തോടെയാണ് ആ ആ ഒരു നവാസും ഭാര്യയും കുടുംബമൊക്കെ കഴിഞ്ഞിരുന്നെന്നുള്ളത് സത്യം പറഞ്ഞാൽ മരണപ്പെട്ടപ്പോഴാണ് മലയാളികൾ അറിയുന്നത്. ഒരു പക്ഷെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇത്രമാത്രം മലയാളികൾ സ്നേഹിച്ചിരുന്നു എന്നുള്ളത് നവാസ് അറിഞ്ഞിരുന്നെങ്കിൽ നമ്മൾ കൊതിക്കുകയാണ്. കാരണം കലാഭവൻ നവാസിനെ സിനിമക്കാർ മാത്രമല്ല ഓർക്കണേ, ആ മേഖലയായിട്ട് ബന്ധമില്ലാത്ത ആളുകൾ പോലും നവാസിനെ സ്നേഹത്തോടെ വളരെ ആർദ്രമായിട്ട് ഓർക്കുന്നു എന്നുള്ളത് നവാസ് അറിയുന്നുണ്ടാവോ? അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്ത് കൊടുക്കട്ടെ. അപ്പോൾ ഒരുപാട് ആളുകൾ നവാസിന് വേണ്ടിയിട്ട് കുറിപ്പ് എഴുതുമ്പോഴും അതിലൊന്നും അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മഗ്ഫിറത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയില്ല. അവിടെയാണ് samadani സാഹിബിന്റെ പ്രത്യേകത, ആ മഗ്ഫിറത്ത് കൊടുക്കട്ടെ എന്ന് പറഞ്ഞത്. അവിടെ അദ്ദേഹത്തിന്റെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ടായിരുന്നു, ആരോ വരച്ച നവാസിന്റെ ഒരു ചിത്രം അദ്ദേഹത്തിന്റെ വീട്ടിലിങ്ങനെ തൂക്കിയിട്ടുണ്ട്. ആ ചിത്രമൊക്കെ കാണുമ്പോൾ പുഞ്ചിരി തൂക്കിയിട്ട് മൈക്കന്റെ മുന്നിൽ, കാരണം അദ്ദേഹം എപ്പോഴും സ്റ്റേജ് ഷോകൾ നടത്തിയിരുന്ന ഒരാളാണല്ലോ. അപ്പൊ ആ ഉമ്മ പറയാണത്രേ, എൻ്റെ മക്കളെ എത്ര ദൂരത്ത് പരിപാടി നടത്തുമ്പോഴും അത് ഞാൻ കാണുന്നത് പോലെയാണ്, എൻ്റെ മുന്നിൽ അവർ പരിപാടി നടത്തുന്ന പോലെയാണ്. എൻ്റെ മോന് അവരുടെ മക്കളെ നല്ലപോലെ വളർത്തി, പക്ഷേ പൊടുന്നനവൻ മരണം, അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ ഉമ്മ കരയുന്നുണ്ട്, സങ്കടപ്പെടുന്നുണ്ട്. എന്നാൽ ആ മനക്കരുത്തോടെ സംസാരിക്കുന്നുണ്ട്. വ്യത്യസ്ത ഭാവങ്ങളാണ് എല്ലാ ഉമ്മാരും ഇങ്ങനെ. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കൾ മരണപ്പെടുക എന്ന് പറഞ്ഞാൽ അതിനോളം വലിയൊരു വേദനയില്ല. അതിന് ഏത് മക്കളാണെങ്കിലും എത്ര വലിയ പ്രയാസങ്ങളോടെ പോണ ആളുകളാണെങ്കിലും മാതാപിതാക്കളുടെ കൺമുന്നിൽ ആ മക്കളുടെ മയ്യത്ത് വീട്ടിലേക്ക് കൊണ്ടുവരുന്ന ഒരു രംഗം അള്ളാഹു നമുക്കൊക്കെ ദീർഘായുസ് നൽകട്ടെ, ആഫിയത്തും ഇസ്സത്തുമുള്ള ദീർഘായുസ്. അപ്പോൾ ആ ഒരു samadani സാഹിബിൻ്റെ കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ നേരിട്ട് വായിച്ചവരുണ്ട്. അദ്ദേഹം അവിടുത്തെ ഫോട്ടോസൊക്കെ പങ്കുവച്ചിരുന്നു. ആ ഒരു കുറിപ്പിനടിയിൽ നിയാസ് ബക്കർ ഒരു പ്രതികരണം നടത്തി.
എൻ്റെ വീട്ടിലേക്ക് samadani സാഹിബ് വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ ഉമ്മാക്കാരൻ എൻ്റെ ഉമ്മ കാണാൻ കൊതിച്ചിരുന്ന ഒന്നാണ്. അത്രയും വയലുകൾ കേൾക്കുന്ന ഒരു ഉമ്മയാണ് അവർ. ആ ഉമ്മയുടെ മോനാണ് കലാഭവൻ നവാസ്. അതുകൊണ്ട് തന്നെയാണ് സ്ഥിരമായിട്ട് പള്ളിയിൽ പോകുന്ന, ജുമാക്ക് നേരത്തെ എത്തുന്ന, റമദാനാകുമ്പോൾ ഒരുപാട് പേരെ സഹായിക്കുന്ന, നോമ്പ് തുറക്കാൻ വേണ്ടി എന്നും കാര്യങ്ങൾ റെഡിയാക്കുന്ന, ഒതിയത്തൊന്നും ഒരു വർഷത്തിലും മുടക്കാത്ത ഒരു നല്ല വിശ്വാസിയായ ഒരു മനുഷ്യനായിരുന്നു നവാസ് എന്നുള്ളതൊക്കെ മരണപ്പെടുമ്പോഴാണ്, മരണപ്പെട്ട ശേഷമാണ് നമ്മൾ അറിയുന്നത്. samadani സാഹിബിനെ പോലെയുള്ള ഒരാളുകളവിടെ പോയിട്ട് പ്രാർത്ഥിക്കുന്നത് കാണുമ്പോൾ ഒരു വല്ലാത്തൊരു അഭിമാനം തോന്നി. അള്ളാഹു samadani സാഹിബിനും ദീർഘായുസ് കൊടുക്കട്ടെ, നമുക്കെല്ലാവർക്കും അള്ളാഹു ദീർഘായുസ്, അതുപോലെ ആ മരണപ്പെട്ടു പോയ നവാസിന് അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഞാനതിൽ ചോദ്യം ചോദിച്ചിരുന്നു, ഒരു പള്ളി ഹബീബായ നബി ആദ്യം ജുമാ നിർവഹിച്ച സ്ഥലത്ത് ഒരു പള്ളി നിർമ്മിച്ചിട്ടുണ്ട്. ഏതാണ് ആ പള്ളി? പലരും മസ്ജിദ് ഖുബാ എന്ന് എഴുതി, അത് തെറ്റായ ആൻസറാണ്. മസ്ജിദുൽ ജുമാ, മസ്ജിദുൽ ജുമാ എന്നുള്ളതാണ് ആ പള്ളിയുടെ പേര്. ഞാൻ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഇന്നലെ കേരളത്തിലെ വളരെ വലിയൊരു പണ്ഡിതന് ഒരു പുരസ്കാരം ലഭിച്ചിരുന്നു. ശ്രീനാരായണ ഗുരു പുരസ്കാരമാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ പേരിൽ ഏർപ്പെടുത്തിയൊരു പുരസ്കാരം, ഒരു ലക്ഷം രൂപ അവാർഡ് തുകയൊക്കെ ഉള്ളൊരു പുരസ്കാരം. ഏത് മതപണ്ഡിതനാണ് ആ പുരസ്കാരം ലഭിച്ചത് എന്നുള്ളതാണ് ചോദ്യം. ഞാൻ മൂന്ന് മത നേതാക്കന്മാരുടെ പണ്ഡിതന്മാരുടെ പേര് പറയാം. അതിൽ ഏതാണ് ശരി ഉത്തരം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉത്തരം കമൻറ്റ് ചെയ്യണം. ഒന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. രണ്ട് ബഹാവുദ്ദീൻ നദ്വി കൂരിയാട്. മൂന്ന് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ. ഇതിലേതാണ് ശരി ഉത്തരം എന്നുണ്ടെങ്കിൽ അതാണ് നിങ്ങൾ ഉത്തരം കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.